Hello, good morning എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പാറുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പാറുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടുകൂടി നമ്മുടെ കൈലാഷും പ്രിയനും ചേർന്നുകൊണ്ട് പാറുവിൻ്റെ കുടുംബത്തെ നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹോസ്റ്റലിലാണ് അവർ തങ്ങുന്നത്. കൂട്ടത്തിലാണെങ്കിലോ ആ മരം കീറി 3 കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരും കൂടെ വന്നിട്ടുണ്ട്. അവർ വന്ന് നമ്മുടെ ജെനീഫറിനെയും ഐഷേനെയും മീരേനെയും ഒരു വിധത്തിൽ നന്നായിട്ട് വട്ടം കറക്കിയിട്ടുണ്ട്. എന്തായാലും അവരെയും കൊണ്ടുള്ള ശല്യം കാരണം തൊന്തരവ് സഹിക്കാതെ നമ്മുടെ ഐഷ ഉണ്ടല്ലോ തലക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് ജെനീഫർ ചോദിക്കുകയാണ്, അല്ല ഐഷേ, നീ എന്തിങ്ങനെ ഇരിക്കുന്നേ? കുറേ നേരമായിട്ട് നീ ഹാപ്പി ആയിരുന്നല്ലോ. ആര്? ഞാനോ? ഞാൻ ഹാപ്പി ആയത് നീ കണ്ടോ? ആ 3 പിള്ളേരും എന്ത് തലതെറിച്ച പിള്ളേരാ. മൂന്നെണ്ണം കൂടി എന്താ കിടന്ന് കാണിക്കുന്നത്, എനിക്ക് മടുത്തുന്നേ. ഇതിനൊക്കെ എവിടുന്ന് പാർവതിക്ക് കിട്ടി? ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് 3 പിള്ളേരെയും കൊണ്ട് പാർവതി അവിടെ എത്തി. പാർവതി അവിടെ വന്നതും ഈ പിള്ളേരങ്ങ് വെല്ലുവിളി തുടങ്ങിയിരിക്കുകയാണ്.
അതെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ട് പാറു നിങ്ങളുടേതാണെന്ന്. അല്ല, ചട്ടമ്പി പാറു ഞങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ കരുതും ഇവളെ നിങ്ങൾക്കെല്ലാവർക്കും കിട്ടി, നിങ്ങളായിരിക്കും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്. ഇപ്പൊ തന്നെ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. പാറു, നീ പറ, നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇവരോട് മണി മണിയായിട്ട് പറ. നമ്മൾ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്? റോട്ടിൽ കൂടെ ഓടിയിട്ടുണ്ട്, സൈക്കിൾ ഓടിച്ച് ആൾക്കാരെ വീഴ്ത്തിയിട്ടുണ്ട്, പറമ്പിലും തൊടിയിലുമുള്ള മാങ്ങയും ചക്കയൊക്കെ കട്ട് തിന്നിട്ടുണ്ട്. അതുപോലെയൊക്കെ വരുമോ നിന്റെ ഈ കൂട്ടുകാരികള്?
ദേ ദേ ദേ, ചെറിയ പിള്ളേരെ ചെറിയ വാക്കിൽ വർത്താനം പറഞ്ഞാൽ മതി, അല്ലാതെ വലിയ ആൾക്കാരെ പോലെ നിങ്ങൾ വർത്താനം പറയണ്ട. ഞങ്ങളിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാമോ? ആൾക്കാരുടെ നിന്ന് ഇടി വരെ കിട്ടുന്ന അവസരത്തിൽ നിന്ന് നിന്റെ ഈ ചട്ടമ്പി പാറുവിനെ ഞങ്ങൾ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. കടത്തലുകാരുടെ അടുത്തുനിന്ന് വരെ ഞങ്ങൾ നിന്റെ ചട്ടമ്പി പാറുവിനെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഞങ്ങൾ തന്നെയാ പാറുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ആഹാ, ഇത് കൊള്ളാലോ. പാറുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളാണെന്ന് പറയുമ്പോ ഞങ്ങൾ എന്താ മാങ്ങ പറിക്കാൻ പോവോ? ഞങ്ങളെ മാങ്ങ പറിക്കാനൊന്നും പോവില്ല. ഞങ്ങള് നല്ലതങ്ങ് പറയും. പാറു ഞങ്ങളുടേതാ, പാറ പാറു ഞങ്ങളുടെ അല്ലേ നീ?
അങ്ങനെ ഐഷയും ജെനീഫറും പിള്ളേരും തമ്മിൽ ഭയങ്കര വഴക്കാവാണ്. ഞങ്ങളുടെ പാറു അല്ല ഞങ്ങളുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക്. ഇത് കേട്ട പാറു പറയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് നിർത്തോ, നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത്? എൻ്റെ ബർത്ത്ഡേ സന്തോഷമായിട്ട് ആഘോഷിക്കാനായിട്ടാ. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ബർത്ത്ഡേ കരച്ചിൽ പോലെ ആക്കല്ലേ. നോക്ക്, നിങ്ങൾ രണ്ട് കൂട്ടരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കും, ആര് പറഞ്ഞില്ലേലും. ഒന്നും മിണ്ടാതിരിക്കാമോ? അങ്ങനെ അവസാനം ഒരു രമ്യതയിലെത്തുകയാണ്. ശരി, പാറു പറയുന്നത് പോലെ തന്നെ വഴക്കൊക്കെ അവസാനിപ്പിക്കാം. അപ്പൊ ഈ കൊച്ചുങ്ങളുണ്ടല്ലോ, കാന്താരികളാണല്ലോ. അടുത്ത ചോദ്യമായിട്ട് എത്തിയിരിക്കുകയാണ്.
ആ, ഇനി പറ ജെനീഫർ മോളെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? അതുപോലെ തന്നെ ഈ തട്ടുവിട്ടിരിക്കുന്ന ആയിഷ മോളും എന്താ ചെയ്യുന്നത്? നിങ്ങളൊക്കെ പഠിക്കുകയാണോ അതോ ഇവളുടെ പോലെ ജോലിക്ക് പോവാണോ?
ആ ആ ആ മനസ്സിലായി. അഹങ്കാരത്തിലുള്ള ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാം അടുത്തെന്തോ പണിക്കാണെന്ന്. എന്തായാലും ചോദിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ജോലിക്ക് പോവല്ല, ഞാൻ പഠിക്കുകയാണെന്ന് ഐഷ പറയാണ്. ജെനിഫർ പറയാണ്, ഇനി വേണം ജോലിക്ക് എനിക്ക് നോക്കാനായിട്ട്. അപ്പോഴും പിള്ളേർ ഭയങ്കര കളിയാക്കലാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജെനീഫറും ഐഷയും പിന്നെയും പിള്ളേരായിട്ട് കോർക്കൂന്ന് കാണുമ്പോഴത്തേക്കും പാർവതി പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ ഒന്നും മിണ്ടാതിരിക്കും, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അതുപോലെ തന്നെ ദേ ഐഷയെ ജെനീഫറെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. എന്തായാലും പാർവതി പറയാണ്, ഇതൊക്കെ വിട്, ഇതാണ് എൻ്റെ കട്ടില്, ഈ കട്ടില് നിങ്ങൾക്ക് ഇഷ്ടമായോ?
പിന്നല്ലാതെ പാറു, ഞങ്ങൾക്ക് ഈ കട്ടില് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിന്റെ കട്ടിലില് തലോണിക്കടിയിൽ എന്തെങ്കിലും നീ വെച്ചിട്ടുണ്ടോ?
അങ്ങനെ വന്ന് നമ്മുടെ ഈ പിള്ളേരുണ്ടല്ലോ തലോണ പൊക്കി നോക്കുമ്പോൾ നന്ദൻ നമ്മുടെ പാറുവിന് കൊടുത്ത ആ ടേപ്പ് റെക്കോർഡർ ഉണ്ടല്ലോ, അതാണ് കാണുന്നത്. ഇത് കണ്ടതും പിള്ളേരങ്ങ് ഓൺ ചെയ്യാണ്. അതിലെന്താണ്, അതിൽ പ്രണയകാവ്യങ്ങളൊക്കെ ആണല്ലോ. നീ എൻ്റെ ജന്മമാണ്, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ എന്നെ കല്യാണം കഴിക്കണം, ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പിള്ളേർ ഓൺ ചെയ്യാണ് കേട്ടോ. ഈ സമയത്താണ് പാറുവിൻ്റെ അമ്മ റൂമിലേക്ക് കയറി വരുന്നത്. പാറു, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ ഏതോ ആണുങ്ങളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്തൊക്കെ പറയുന്നത് പോലെ, നീ ഇല്ലാതെ പറ്റില്ലാന്നോ, അങ്ങനെ എന്തൊക്കെയോ. ഇല്ലമ്മേ, ആണുങ്ങളുടെ സൗണ്ടൊന്നുമില്ല, അതമ്മയ്ക്ക് തോന്നിയതാ. ഇല്ല ഇല്ല, ഞാൻ കൃത്യമായിട്ട് കേട്ടതാ. എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ കുട്ടികൾ പറയുകയാണ്, അത് വേറെ ഒന്നും അല്ലമ്മേ, ദേ ഈ ടേപ്പ് റെക്കോർഡറാണെന്ന് പറയാണ്. ടേപ്പ് റെക്കോർഡറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പാറുവിൻ്റെ അമ്മ പറയാ, റെക്കോർഡറോ, പാട്ടൊക്കെ കേൾക്കാൻ പറ്റുമോ, എനിക്കിങ്ങ് താന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഐഷ പറയാണ്, അത് പിന്നെ അമ്മേ എൻ്റെയാണ്, എൻ്റെ ചേട്ടനെ കുറേ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അപ്പോൾ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കയച്ച വോയിസാ. ഇടയ്ക്കിടയ്ക്ക് സങ്കടമൊക്കെ വരുമ്പോൾ ഞാനിതങ്ങ് എടുത്ത് കേൾക്കും. ഈ പിള്ളേർക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ഐഷ പെട്ടെന്ന് ചോദിക്കുകയാണ്. എല്ലാ സാധനവും ആവശ്യമാണ്, അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ, വല്ലോടത്തും വന്നു കഴിഞ്ഞാൽ വന്നതുപോലെ നിന്നൂടെ എന്നൊക്കെ ചോദിക്കാം. അതുമാതിരി ഭ്രാന്താണ് ഈ പിള്ളേരെ പിടിപ്പിക്കുന്നത് കേട്ടോ. പിള്ളേർ വെറുതെ ഇരിക്കുമോ?
ഐഷ, എന്നെ ചീത്ത പറയാൻ നീ ആരാണ്? ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതേ ഞങ്ങൾ കാണിക്കുള്ളൂ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇനിയും ഞങ്ങൾ കാണിക്കും.
അങ്ങനെ ഒരു കണക്കിന് ആ പിള്ളേരെ വിളിച്ചുകൊണ്ട് ഇവർ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിൻ്റെ വീട്ടുകാരെയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങണമെന്ന് വിചാരിച്ചതാണല്ലോ. എന്തായാലും kailash വന്നിട്ട് പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പ്രിയന് ഭയങ്കര വിഷമമാവാണ്. പ്രിയൻ തിരിച്ച് ഗാർമെൻറ്റ്സിലേക്ക് വരുന്ന സമയത്ത് മോഹൻ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയ, നീ ഇതെവിടെയാ? ഞാൻ ദേ ഗാർമെൻറ്റ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാടാ, എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം. എന്തിനാടാ നീ വിഷമപ്പെടുന്നത്? അത് പിന്നെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രിയനെ നമ്മുടെ kailash വിളിക്കുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്ത ഇതുപോലെ പാർവതിയുടെ വീട്ടുകാരെയും കൊണ്ട് kailash ഡ്രൈവറെ പോലെ അവരെ കണ്ണി കണ്ടിടത്തൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നു എന്ന് നമ്മുടെ സീതയോട് പറഞ്ഞതുകൊണ്ട് തന്നെ സീതയ്ക്ക് വയ്യാത്തതുപോലെ സീത അഭിനയിക്കും. അതുകൊണ്ട് കൈലാഷിന് പോവാൻ പറ്റില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന കോളെടുത്ത പ്രിയനോട് പറയുകയാണ്, പ്രിയ അതെ, എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു വയ്യായിക വന്നു, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് പാർവതിയുടെ വീട്ടുകാരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റുന്ന അവസ്ഥയിലല്ല, എനിക്ക് പകരം താൻ പോവോ, എൻ്റെ വണ്ടി എടുത്തോ, അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചു കൊടുക്ക്, എത്ര രൂപയായാലും ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയന് പിന്നെ പറയാനുണ്ടോ സന്തോഷം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ പൊയ്ക്കോളാം സാറേ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കാറുമൊക്കെ ആയിട്ട് പ്രിയൻ താഴെ വരികയാണ്. അപ്പോൾ ചേച്ചിയാണ് കാണുന്നത്. അപ്പോൾ ചേച്ചിയോട് പറയുകയാണ്, ഇന്നിപ്പോൾ kailash സാറിനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് പറ്റിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാറുമായിട്ട് ഞാനാ വന്നിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും പോവാം, എല്ലാവരെയും ഒന്ന് വിളിക്കുന്നു പറയാണ്. അങ്ങനെ ചേച്ചി മുകളിലേക്ക് എന്നിട്ട് പറയുകയാണ്, അതെ ഇതെന്താ ആരും റെഡിയായിട്ടില്ലേ, താഴെ kailash സാറിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്, kailash സാർ വന്നിട്ടില്ല, സാറിനെന്തോ അത്യാവശ്യം എന്ന്, അതുകൊണ്ട് പ്രിയന നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്, വാ എല്ലാവരും വാന്ന് പറയാണ്. ഇത് കേട്ടതും പിള്ളേരൊക്കെ ഹാപ്പി, പിള്ളേരൊക്കെ വാ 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 എല്ലാവരും വാന്ന് പറഞ്ഞുകൊണ്ട് നേരെ കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് parvathy പ്രിയനോട് ചോദിക്കുകയാണ്, അല്ല പ്രിയൻ ചേട്ടാ, kailash സാറ് വന്നില്ലേ? ഇല്ല, kailash സാറിന് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് എന്നെ വിട്ടു, എന്തായാലും നമുക്ക് പോയാലോ? അല്ല ഈ ഒരു കാറിലാണോ ജെനീഫറും ഐഷയും അവർക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വാർഡൻ മേഡം പറയുകയാണ്, അതെ ഇപ്പം എന്തായാലും പാർവതിയും കുടുംബവും പോയിട്ട് വാ, ഐഷയ്ക്കും ജെനീഫറിനും മീരയ്ക്കൊക്കെ ഇവിടെ കുറച്ച് പണിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, അല്ല മേഡം അതെങ്ങനെ ശരിയാവും, ദേ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാന്ന് പറയുമ്പോൾ മേഡം പറയുകയാണ്, parvathy പറയുന്നത് കേക്ക്, ഇപ്പം ദേ അച്ഛനോടും അമ്മയോടൊപ്പം നീ പോന്ന് പറയുകയാണ്. പെട്ടെന്ന് parvathy ശരി മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട പാറുവിൻ്റെ അമ്മ പറയുകയാണ്, എന്താ മേഡം ഇത് ഭയങ്കര അതിശയമായിട്ടുണ്ട്, ഇവളാണെങ്കിൽ നാട്ടിൽ ഒരാളെ മതിക്കില്ല, ആരെന്ത് പറഞ്ഞാലും ഒരു കൂസലുമില്ലാത്തവളാ, പക്ഷെ മേഡം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവൾ അവിടെ നിന്നു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് പറ്റിയ കമ്പനി മേഡം തന്നെയാണ്, മേഡത്തിന് മാത്രമേ പേടിയുള്ളൂ എന്ന് പറയാണ്. എന്തായാലും നമ്മുടെ പ്രിയനാണെങ്കിൽ ഇവരെയും കൂട്ടിയിട്ട് ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാർക്കിലും ഒക്കെ കൊണ്ടുപോവാണ്. അങ്ങനെ അവർ ബീച്ചിലെത്താണ് കേട്ടോ. ബീച്ചിലെത്തിക്കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ ആകെ ആഘോഷമാണ്. കാരണം ബീച്ചിൽ ഓടുന്നു, ചാടുന്നു, കളിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, അല്ല നമുക്ക് കപ്പലണ്ടി കഴിച്ചാലോ? അപ്പോൾ അച്ഛൻ പറയുക, ഏയ് വേണ്ട മോനെ, മോൻ ചോദിച്ചതിൽ തന്നെ വലിയ ഉപകാരം, പക്ഷെ വേണ്ട, ഒന്നും വേണ്ടാന്ന് പറയാം. പക്ഷെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഐസ്ക്രീമും കപ്പലണ്ടിയും ഒക്കെ മേടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെ കാണുന്ന പാറുവിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുക. പക്ഷെ പാറുവിൻ്റെ ചേച്ചിക്കാണെങ്കിൽ പ്രിയനെ കാണുമ്പോൾ തന്നെ ആരെയോ ഓർമ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പാറുവിൻ്റെ ചേച്ചി പാർവതിയോട് പറയുകയാണ്, എടി ഞാൻ ഈ പയ്യനെ എവിടെയോ കണ്ടിട്ടുണ്ട്, കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. ഏയ് ചേച്ചി കാണാനായിട്ട് യാതൊരു വഴിയില്ല, അദ്ദേഹം അവിടെയൊന്നും വന്നിട്ടില്ല, മാത്രമല്ല ഞാൻ വന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തെ എന്തോരം ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയാമോ, ഒരുപാട് ഞാൻ സംശയിച്ചിട്ടുണ്ട്. നടന്ന കാര്യങ്ങളെല്ലാം പാറു പറയുകയാണ്. പ്രിയനെ പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുവന്നെത്തിച്ചതും അതിനുശേഷം പ്രിയൻ പാറുവിനെ സഹായിച്ചതും അവർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പും ഇതെല്ലാം പറയുകയാണ്. വളരെ നല്ല മനുഷ്യനാ ചേച്ചി. എന്തായാലും അല്ലടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് വേണ്ടിയിട്ട് പ്രിയൻ എന്തിനാ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്? അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? നീ അത് അയാളോട് ചോദിച്ചിട്ടുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും പ്രിയൻ ഇതുപോലെയൊക്കെ തന്നെയാ എന്ന് പറയാണ്. ഈ സമയത്ത് കൊച്ചാണെങ്കിൽ ഓടുമ്പോഴത്തേക്കും തട്ടി വീഴാണ്. തട്ടി വീഴുന്നതിൻ്റെ ഇടയിൽ പാറുവിൻ്റെ അച്ഛൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോവാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രിയൻ പറയാണ്, അയ്യോ ചെരുപ്പ് പൊട്ടിയല്ലോ, വാ നമുക്ക് പുതിയ ചെരുപ്പ് മേടിക്കാം. വേണ്ട, ചെരുപ്പ് വേണ്ട മോനെ, എനിക്ക് ഇവിടുത്തെ ചെരുപ്പൊന്നും പറ്റില്ല. പക്ഷേ ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, കാല് ചുട്ടുപഴുക്കും. എന്തായാലും ചെരുപ്പ് താ, ഞാൻ തുന്നിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പ്രിയൻ്റെ ചെരുപ്പൂരി ഈ അച്ഛൻ ഇടിയിച്ചിട്ട് പ്രിയൻ ആ ചെരുപ്പുമായിട്ട് പോവാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, നിങ്ങളുടെ കാല് പൊള്ളില്ലേ? അതിനിപ്പോൾ എന്താ പാർവതി, എൻ്റെ അച്ഛനോടാണെങ്കിൽ ഞാൻ ഇതുപോലെ ചെയ്യില്ലേ, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അമ്മ പറയുക, ഇത്രയും നല്ലൊരു പയ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നമുക്കും ഉണ്ടായിരുന്നല്ലോ ഒരെണ്ണം, കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് നടന്നൊരു ചെക്കൻ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ചെരുപ്പെല്ലാം തുന്നിച്ച് തിരിച്ചു വരികയാണ്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ അമ്മ പ്രിയനോട് ചോദിക്കുക, മോനെ മോൻ കല്യാണം കഴിച്ചതാണോ? ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം ആലോചിക്കുന്നുണ്ടോ? ദേ നല്ല പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചോട്ടോ, പിന്നെ പെൺകുട്ടികളെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. മോനെ പോലെ നല്ല സ്വഭാവമുള്ള പയ്യനെ കിട്ടുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ഭാഗ്യവതിയാണെന്ന് പറയുകയാണ്. അല്ല, മോൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും സഹോദരിയൊക്കെ ഉണ്ടോ? സഹോദരിയും അമ്മയൊക്കെ ഉണ്ട്, അച്ഛൻ കുറച്ചു കാലം മുമ്പ് മരിച്ചുപോയി എന്ന് പറയുകയാണ്. അങ്ങനെ അവരൊരുപാട് സംസാരിക്കുകയാണ്. ഇതിനിടയിൽ പിന്നെയും ഐസ്ക്രീമൊക്കെ നമ്മുടെ പാറുവിൻ്റെ അച്ഛനും കുടുംബത്തിനും ഒക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്രിയൻ. അപ്പോൾ ഈ സമയത്ത് പാർവതി പ്രിയൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയനോട് ചോദിക്കുകയാണ്, എന്തിനാ പ്രിയ ഇങ്ങനെയൊക്കെ ചെലവ് ചെയ്യുന്നത്? എൻ്റെ പാറു നിൻ്റെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ കാണിക്കുന്നത്. നീ ഹാപ്പി ആയിട്ടിരിക്കുക, ബർത്ത്ഡേ ഗേളല്ലേ നീ, അപ്പം നീ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ പാർക്കിലേക്ക് പോവാന്ന് പറയാണ്. അപ്പം ആ കുട്ടിപ്പട്ടാളങ്ങൾ പറയുകയാണേ,
ആ പ്രിയ, ഞങ്ങളും കരുതുന്നുണ്ട് പാർക്കിലേക്ക് പോകണം, ഞങ്ങൾക്ക് പാർക്കിൽ പോയി തുള്ളിച്ചാടി കളിക്കണം. പക്ഷെ ഒരു സംശയം, അതെ നിങ്ങളെ കണ്ടപ്പോ മുതലേ ഞങ്ങൾക്കൊരു സംശയമാണ്. നിങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ഒരിടത്ത് കണ്ടിട്ടുണ്ട്.
ഈ സമയത്ത് പ്രിയനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ദൈവമേ, ഓർമ്മയെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ, എവിടെയാണ് കണ്ടതെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി കയ്യോടുകൂടി പൊക്കും. ദൈവമേ മറന്നു പോണേ അവർ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ചേച്ചിയും പ്രിയനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ പ്രിയൻ, ദൈവമേ ചേച്ചിക്ക് ഓർമ്മ വരല്ലേ, വാ വാ സമയം ഒരുപാടേ, നമുക്ക് പാർക്കിൽ പോവാന്ന് പറയുകയാണ്. അതിന് മുൻപായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു തുണിക്കടയിൽ പോവാം. എന്തിനാ തുണിക്കടയിൽ? അത് പിന്നെ ഈ ഡ്രസ്സ് നനഞ്ഞല്ലോ, ഇതിട്ടുണ്ട് എന്തായാലും പാർക്കിലേക്ക് പോവണ്ട, നമുക്ക് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. ഞാനേ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് വസ്ത്രം മേടിക്കണമെന്ന് കരുതുക. അയ്യോ മോനെ, അങ്ങനെയൊന്നും വസ്ത്രം മേടിക്കണ്ട, നീ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചെയ്യുന്ന ഉപകാരം വലിയ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ വസ്ത്രവും കൂടെ നീ മേടിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല മോനെ.
ഇല്ല അങ്കിളെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എൻ്റെ അച്ഛനും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും ആണെങ്കിൽ ഞാൻ വസ്ത്രം മേടിക്കില്ലേ, അതുപോലെ കണ്ടിട്ടേ ഉള്ളൂ. മാത്രമല്ല എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്കൊരു ഓർമ്മ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഗിഫ്റ്റ് പോലെ. വേണ്ടാന്ന് പറയാൻ പാടില്ല, സമ്മാനം ആര് തന്നാലും സ്വീകരിക്കണമെന്നാണല്ലോ എന്ന് പറയാണ്. നിർബന്ധിക്കുന്നത് കാരണം ശരിയെന്ന് പറയാണ്. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് ഡ്രസ്സ് എടുക്കുകയാണ്. അപ്പോൾ ഈ പിള്ളേരുണ്ടല്ലോ, അവർ 5000 രൂപയുടെ 3000 രൂപയുടെ 4000 രൂപയുടെ ഡ്രസ്സൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് പ്രിയൻ വരികയാണ്. പിള്ളേരെ നിങ്ങൾ ഡ്രസ്സ് എടുത്തോന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ പിള്ളേർ ഞങ്ങൾക്ക് ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട പ്രിയൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾക്ക് തന്നെ ഇത് ഒരു അതിക്രമമായിട്ട് തോന്നുന്നില്ലേ? ഇത്രയും വില കൂടിയ ഡ്രസ്സുകളോ? നീ നോക്ക്, 500-ലും 1000-നും നടുക്കുള്ള ഏതെങ്കിലും ഡ്രസ്സ് മേടിച്ചാൽ പോരെ. അപ്പോഴേക്കും ഈ വാനര പടകൾ പറയാണ്, വന്നപ്പോൾ മുതലേ ഞങ്ങൾക്കൊരു സംശയമുണ്ട്. ഞങ്ങളെ പ്രിയനെ എവിടെയോ കണ്ടിട്ടുണ്ട്. അതെ അതെ, ഞങ്ങളുടെ പാറുവിൻ്റെ.
ഗ്രാമത്തിലെ പാറുവിന്റെ സൈക്കിൾ കട്ടുകൊണ്ട് പോയവന്റെ മുഖവും ഇയാളുടെ മുഖവും ഒരുപോലെ തന്നെയാ. ഞങ്ങളത് പാറുവിനോട് പറയാൻ പോവാ. പാറു,
ഇത് കേട്ടപ്പോൾ തന്നെ പ്രിയൻ ഞെട്ടിപ്പോവാണ്. ഈ പിള്ളേർക്ക് നല്ല ബുദ്ധിയും ബോധവുമുണ്ട്. അതാരാണെന്നുള്ളത് പിള്ളേർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി പാറുവിനോട് എങ്ങാനും സത്യം പറഞ്ഞാൽ ഞാനാണ് ഗന്ധർവനെന്ന് ഇപ്പം അറിയും, അത് ശരിയാവില്ല. എന്തായാലും പ്രിയൻ പറയാണ്, അത് പിന്നെ വേണ്ട വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോ, ഇനിയും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോ, വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ഇത് മതിയെന്ന് പറഞ്ഞ് ആ പിള്ളേർ അതെടുത്തിട്ട് പോവാണ്. പിന്നീട് നമ്മുടെ പാറുവിന് ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ നല്ല വില കൂടിയ ഡ്രസ്സാണ്. പാറു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എനിക്കിതിഷ്ടമായി, നല്ലതല്ലേ, നമുക്ക് വില കുറഞ്ഞത് മതി, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു അതുകൊണ്ടാന്ന് പറയാണ്. വേഗം തന്നെ പ്രിയം വരികയാണ്. പാറു, ഇത് 1000 രൂപയുള്ളൂ, നീ ധൈര്യമായിട്ട് എടുത്തോ. അയ്യോ 1000 രൂപയുള്ളൂ, എനിക്ക് കുറഞ്ഞത് മതി. ഏയ് നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലേ, നീ ധൈര്യമായിട്ട് എടുത്തോ പാറു എന്ന് പറയാണ്. അങ്ങനെ പാറുവിന് ഇഷ്ടപ്പെട്ട ധാവണി തന്നെ മേടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ നിന്ന് നേരെ പാർക്കിലേക്ക് വരികയാണ്. ഈ സമയത്ത് പ്രിയൻ എല്ലാവരോടും പറയുകയാണ്, എല്ലാവരുടെയും ഡ്രസ്സ് നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഈ ഡ്രസ്സ് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പ്രിയനെ തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കുക, അല്ല പാറു, എന്ത് നിൻ്റെ മുഖത്തിന് തെളിച്ചില്ലാത്തത്? നിനക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്നിട്ട് നിൻ്റെ മുഖത്തിനൊരു തെളിച്ചില്ലല്ലോ. അത് ശരി, എല്ലാവരുടെയും ഡ്രസ്സ് നന്നായിട്ടുണ്ടല്ലേ, അപ്പോൾ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് മാത്രം പ്രിയൻ ചേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ, നിൻ്റെ ഡ്രസ്സാണ് ഏറ്റവും നന്നായിരിക്കുന്നത്, എനിക്കതിഷ്ടമായി എന്ന് പറഞ്ഞ് പാറു പോവാട്ടോ. ഈ സമയത്ത് പാറു പ്രിയനോട് ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ, ഞാനായിരുന്നു പ്രിയൻ ചേട്ടൻ്റെ സ്ഥാനത്തെങ്കിൽ നന്ദനെക്കുറിച്ച്, നന്ദന് വേണ്ടിയിട്ട് ഞാൻ പ്രിയൻ ചേട്ടനെ ആട്ടി ഓടിച്ചപ്പോൾ പിന്നീട് ഒരിക്കലും ഞാൻ മിണ്ടില്ല. പ്രിയൻ ചേട്ടനെ പോലെ എനിക്ക് പിന്നീട് എല്ലാം മറക്കാനോ പൊറുക്കാനോ പറ്റില്ല. പക്ഷെ പ്രിയൻ ചേട്ടനുണ്ടല്ലോ, ഒരുപാട് അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എന്നോട് ഒരു വെറുപ്പും കാണിക്കുന്നില്ലല്ലോ പ്രിയൻ ചേട്ടാ, അതെന്തുകൊണ്ടാണ് പ്രിയൻ ചേട്ടാ? എനിക്ക് അതിനുള്ള സത്യം അറിയണം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, അതറിഞ്ഞാൽ മതിയോ നിനക്ക്? അത് പിന്നെ നീ എനിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, അങ്ങനെയുള്ള നിന്നെ ഞാൻ ആരുടെയും മുന്നിൽ വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് പാറു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പാറുവിൻ്റെ ഉള്ളിൽ പ്രിയനോട് ഭയങ്കര സ്നേഹം തോന്നുകയാണ്. ഇതേ സമയം കുട്ടിപ്പട്ടാളങ്ങളാണെങ്കിൽ ഓടി വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് അവിടെ കയറണം ഇവിടെ കയറണം, മര്യാദയ്ക്ക് ഞങ്ങളെ അതിലൊക്കെ കയറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ കാര്യവും പാറുവിനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയൻ്റെ പൈസ മുഴുവൻ കാലിയാവാണ്. പിള്ളേരെ കണ്ണി കണ്ടുകൊടുത്തൊക്കെ കയറ്റി അവർ പറയുന്നതൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മുടെ പ്രിയൻ പാപ്പരായി പോവാട്ടോ.
അങ്ങനെ പാറു പ്രിയനോട് ചോദിക്കുക, പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടാ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായില്ല. ആ അതോ പാർവതി, അത് പിന്നെ ഞാൻ വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞിട്ടാണല്ലോ നീ ഈ നാട്ടിലേക്ക് വന്നത് ഒരു ജോലിക്ക് വേണ്ടി. അപ്പോൾ നിന്നെ സംരക്ഷിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ, എന്ത് വന്നാലും നിന്റെ കൂടെ നിൽക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബാ നമുക്കിനി അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഐസ്ക്രീമൊക്കെ പിന്നെയും മേടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പിള്ളേരാണെങ്കിൽ ഭയങ്കര കുരുത്തം കെട്ട പിള്ളേർ. അപ്പം നമ്മുടെ പ്രിയൻ പറയാണ്, അതെ ഞാൻ ഈ കുട്ടികളെയും കൂട്ടിയിട്ട് വേറൊരു സ്ഥലത്ത് പോവാണ്. എന്ത് സ്ഥലം? ആ അത് ഇവർ മാത്രം വന്നാൽ മതി, ഒരു സീക്രട്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോവാ കേട്ടോ. എന്നിട്ട് പ്രേതത്തിൻ്റെ മറ്റേ ഇതൊക്കെ വെച്ചേക്കണ പ്രതിമകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗുഹയില്ലേ, പാർക്കുകളിലൊക്കെ മിക്കവാറും കാണാറുണ്ട്. അങ്ങനെയുള്ളതിൽ കയറ്റുക. പിള്ളേർ മൂന്നും പേടിച്ച് അതോടുകൂടി അവരുടെ എല്ലാ വേഷം കെട്ടി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ തവണ നമ്മൾ കുട്ടികളുടെയൊക്കെ സൗണ്ട് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.